ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ 15 നോമ്പിലൂടെ കടന്നു പോകുന്ന നമ്മൾക്ക് അനുഗ്രഹമായി തീരുവാൻ ആഗസ്റ്റ് 6 കൂടാരപ്പെരുന്നാൾ നാം ആഘോഷിക്കുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയ്ക്ക് ധാരാളം പെരുന്നാളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പ്രധാന പെരുന്നാളുകൾ പെസഹ, പെന്തിക്കോസ്തി, കൂടാരപ്പെരുന്നാൾ എന്നിവയായിരുന്നു. പുറപ്പാട് പുസ്തകം 23-ലും ലേവ്യ പുസ്തകത്തിലും കൈകനി പെരുന്നാളെന്നും കൂടാര പെരുന്നാളെന്നും ഇവയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. മുന്തിരി കൊയ്ത്ത് സമയത്ത് കുടിൽ ഉണ്ടാക്കി മുന്തിരിത്തോട്ടത്തിൽ കർഷകർ പാർക്കുന്നതിൻ്റെ അനുസ്മരണയായിട്ടും ഈ മഹാസന്തോഷത്തിൻ്റെ പെരുന്നാൾ കൊണ്ടാടിയിരുന്നു. മറ്റൊരു ചരിത്രമെന്നത് 40 വർഷത്തോളം ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ കൂടാരങ്ങളിൽ വസിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നതും എന്നതാണ്. പുതിയ നിയമത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ മറുരൂപ പെരുന്നാളെന്ന് വിശേഷിപ്പിക്കുന്ന കൂടാര പെരുന്നാളിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. യേശു തമ്പുരാനും തൻ്റെ ശിഷ്യന്മാരായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെയും കൂട്ടിക്കൊണ്ട് ഉയർന്ന മലയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഒരു വലിയ രൂപാന്തരം സംഭവിക്കുന്നു. കർത്താവിൻ്റെ രൂപാന്തരം. താബോർ പർവ്വതത്തിൽ വെച്ച് ശിഷ്യന്മാരുടെയും ഏലിയാവിൻ്റെയും മോശയുടെ മുമ്പാകെ താൻ രൂപാന്തരപ്പെടുകയും യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിക്കുകയും ചെയ്യുന്നു. ഇതുവരെയും യേശു ആരാണെന്ന് യഥാർത്ഥമായി ശിഷ്യന്മാർ ഗ്രഹിച്ചിരുന്നില്ല. താൻ ദൈവകുമാരനാണെന്നും കാലാന്ത്യത്തിൽ നീതിമാന്മാർ സൂര്യനെ പോലെ ശോഭിക്കുകയും നാശാവസ്ഥ വിട്ട് നാശമില്ലാത്ത സ്ഥിതിയിൽ ആകുമെന്നും യേശുതമ്പുരാൻ ഇവിടെ അറിയിക്കുകയാണ്. വസ്ത്രങ്ങൾ വെണ്മയുള്ളതായിത്തീരുന്നു. ദൈവത്തിൻ്റെ തിരുവിഷ്ടപ്രകാരം ജീവിക്കുന്നവർക്ക് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന അനശ്വരമായ മഹിമാവസ്ത്രത്തിൻ്റെ മാതൃകയെ ഇവിടെ കാണുന്നു. ഹിമത്തിൻ്റെ നിറമോ ജ്വാലയോ മാനുഷിക നേത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാവുന്നതോ നമ്മുടെ മനസ്സിന് ഗ്രഹിക്കാവുന്നതോ അല്ല. ശാസ്ത്രത്തെയും ഗ്രഹങ്ങളെയും തോൽപ്പിച്ചുവെന്ന് അഭിമാനിക്കുന്ന മനുജന് ക്രിസ്തു നൽകുന്ന ഒരു വെല്ലുവിളിയായിട്ട് ഇതിനെ കാണണം. ഒന്നാമതായി ദൈവത്തിൻ്റെ ഹിതാനുസരണം നാം ജീവിക്കണം. നാം ഇന്ന് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയാണ്.
ഒരു ക്രിസ്ത്യാനിയുടെ പരമപ്രധാനമായ ലക്ഷ്യം അനശ്വരമായ മഹിമാവസ്ത്രം സ്വീകരിക്കലാണ്. നമ്മുടെ കൈകൾ ഉണ്ട് എന്ന് നാം അഭിമാനിക്കുന്ന പണത്തിനോ സമ്പത്തിനോ മറ്റെന്തെങ്കിലുമോ മഹിമാവസ്ത്രം നേടിയെടുക്കുവാൻ പ്രാപ്തിയില്ല. മറിച്ച് യേശുവിനോട് ചേർന്ന് ക്രൂശിനെ അനുഗമിച്ചാൽ അത് നമുക്ക് സ്വായത്തമാക്കാം. അവിടെ വരുന്നതായ സന്ദർശകർ ശിഷ്യന്മാർ യേശുവിനോടൊപ്പം ഏലിയാവിനെയും മോശയെയും കാണുന്നു. ദൈവത്തിൻ്റെ നല്ല ശുശ്രൂഷകരാണ് യേശുവിൻ്റെ സന്നിധിയിൽ എത്തുന്നത്. മൃതന്മാരുടെ പക്കൽ നിന്ന് മോശയും ജീവനുള്ളവരുടെ പക്കൽ നിന്ന് ഏലിയാവും അവിടെ വന്നു ചേരുന്നു. പിതാക്കന്മാരുടെ ചിന്തയിൽ വിരിഞ്ഞതായ ചില കാര്യങ്ങൾ ഇവയാണ്. പാതാളത്തിൽ പൂഴിയായി കിടക്കുന്ന മരിച്ചുപോയവരെ ആത്മാവിൽ സന്ദർശിക്കണം. ഭ്രാന്തന്മാരായ യൂതജനത്തിൽ നിന്നും തങ്ങൾ സഹിച്ച സംഗതികളെയും ഈ പ്രവാചകന്മാർ യേശുവിനോട് അറിയിച്ചിരിക്കുക. ഇസ്രായേലിന്റെ ഹൃദയകാഠിന്യത്തെയും മരുഭൂമിയിൽ വെച്ച് അവർ അവനോട് മത്സരിച്ചതും പറഞ്ഞിരിക്കുക. ഏലിയ ആഹാബിന്റെ ദുഷ്ടതയെയും വഷളായ ഇസബേലിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയതിനെയും വർണ്ണിച്ചിരിക്കണം. തനിക്ക് ഇഹലോകത്തിൽ കഴിക്കേണ്ടതായ വലിയ സംഗതികളെക്കുറിച്ചും, അതായത് കഷ്ടതയും ക്രൂശ് മരണത്തെപ്പറ്റിയും തമ്മിൽ സംസാരിച്ചിരിക്കുക. സ്വയം മറക്കുന്നവർ മലമേലുണ്ടായ സംഗതികളെപ്പറ്റി വലിയ ബോധ്യം ഇല്ലാതിരിക്കുന്ന ശിഷ്യന്മാർക്ക് ഒരു കാര്യം യേശുവിനോട് അറിയിക്കുന്നു: റബ്ബി, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഇതവരുടെ ഒരു ഉൾവിളിയാണ്. തങ്ങളെ തന്നെ മറക്കുന്നു. മൂന്ന് കുടിൽ ഉണ്ടാക്കാം, ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനും. പത്രോസ് പറഞ്ഞതിനെക്കുറിച്ച് തനിക്ക് തന്നെ ബോധ്യം ഉണ്ടായിരുന്നില്ല. നാമും ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ വ്യക്തിപരമായ ചിന്തയേക്കാൾ ഉപരിയായിട്ട് നമ്മെ നടത്തേണ്ടത് സമൂഹത്തിൻ്റെ നന്മയെക്കുറിച്ചുള്ള ചിന്തയായിരിക്കണം. സ്വയത്തിൽ നിന്ന് മാറുമ്പോൾ തീർച്ചയായിട്ടും അത് ദൈവഹിതമായി തീരും. മറ്റൊരു അത്ഭുതം കൂടി അവിടെ സംഭവിക്കുന്നു. യേശു തമ്പുരാൻ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഉണ്ടായ ഒരു അശരീരി പോലെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന ശബ്ദം ഉണ്ടാകുന്നു. പുത്രൻ തമ്പുരാനെ നിങ്ങൾ അനുസരിക്കണം എന്ന് സ്വർഗത്തിൽ നിന്ന് ഉണ്ടായ ശബ്ദമാണ് അവർ കേട്ടത്. ഭയന്നുപോയ ശിഷ്യന്മാർ ചുറ്റും നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കാണുന്നില്ല. യേശു കർശനമായിട്ട് ശ്ലീഹന്മാരെ വിലക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ആരോടും പറയരുത്. ഈ പെരുന്നാളിൽ ഹൃദയങ്ങളെ ദോഷങ്ങളിൽ നിന്ന് നന്മകളിലേക്കും ധാർമ്മിക പ്രകാശത്തിലേക്കും തിരിക്കണമെന്നും സുകൃതത്തിലും സത്യവിശ്വാസത്തിലും ശോഭിക്കുന്നവരാകണമെന്നും അഴുക്കുവസ്ത്രങ്ങളെ മാറ്റണമെന്നും നമുക്ക് പ്രാർത്ഥിക്കാം. സൂര്യകാന്തിയേക്കാൾ ശോഭിച്ച് ശോഭിത കൂടാരങ്ങളിൽ വസിപ്പിക്കണമെന്ന് പരിശുദ്ധ കൂടാരപ്പെരുന്നാളിൽ ഒരുമയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.